Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
മരം മുറിക്കുന്നതിനിടെ മെഷീൻ ബ്ലേഡ് കഴുത്തിൽ തട്ടി യുവാവിന് ദാരുണാന്ത്യം. തൃപ്പങ്ങോട് ബീരാഞ്ചിറ ചെറിയ പറപ്പൂരിലെ കിണറ്റിപ്പറമ്പിൽ നാസർ ഖൈറുന്നീസ ദമ്പതികളുടെ മകൻ മുഹമ്മദ് നിയാസാണ് മരിച്ചത്. നാട്ടുകാരനായ ചുള്ളിപ്പറമ്പിൽ മുജീബിന്റെ വീട്ടിലെ തെങ്ങ് മുറിക്കുന്നതിനിടെയാണ് അപകടമരണമുണ്ടായത്. ഇന്നലെ രാവിലെ 9:30-ഓടെയാണ് സംഭവം. സുഹൃത്തിനൊപ്പം മരമുറിയിൽ ഏർപ്പെട്ട 32-കാരനായ നിയാസിന്റെ കഴുത്തിലേക്ക് യന്ത്രത്തിന്റെ ബ്ലേഡ് അബദ്ധത്തിൽ തട്ടുകയായിരുന്നു. ഈ സമയം യന്ത്രം ഓഫാകാതെ പ്രവർത്തിച്ചതാണ് മരണത്തിന് കാരണമായത്. മരം മുറിയുടെ അവസാന ഘട്ടത്തിൽ തെങ്ങ് ആടുകയും പൊടുന്നനെ മുറിഞ്ഞു വീഴുകയും ചെയ്തു. ഇതിനിടെയാണ് യന്ത്രം നിയാസിൽ പതിക്കുകയും ബ്ലേഡ് കഴുത്തിൽ തട്ടുകയും ഉണ്ടായത്. തൽക്ഷണം മരണം സംഭവിച്ചിരുന്നു. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. തിരൂർ ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം ഇന്നലെ രാത്രി ചെറിയ പറപ്പൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. തെസ്നിയാണ് നിയാസിന്റെ ഭാര്യ. നിഹാലാണ് ഏക മകൻ. റിൻഷാദ്, റിനീഷ്, ഷഹൽ, ഖദീജ എന്നിവരാണ് സഹോദരങ്ങൾ. News desk, Tirurangadi today.